കുവൈറ്റിൽ കെട്ടിടത്തിന് തീപിടിച്ച് മരിച്ച പ്രവാസികളുടെ മൃതദേഹം വഹിച്ച ആംബുലൻസുകൾ കനത്ത പോലീസ് സുരക്ഷയിൽ ജന്മനാട്ടിലേക്ക് തിരിച്ചു. ഒരു ആംബുലൻസിന് രണ്ട് സിഐമാരുടെ നേതൃത്വത്തിൽ രണ്ട് പോലീസ് വാഹനങ്ങൾ അകമ്പടി സേവിക്കുന്നുണ്ട്. കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ട അഞ്ചു പേരുടെ മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസുകൾക്ക് മലപ്പുറം ജില്ലയിലെ അഞ്ച് സ്റ്റേഷനിലെ സിഐമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അകമ്പടി സേവിച്ചത്. ജില്ലാ അതിർത്തിയായ കടവല്ലൂരിൽ വെച്ച് തൃശൂർ ജില്ലയിലെ പോലീസ് സംഘം മലപ്പുറം ജില്ലയിലെ പോലീസിന് ചുമതല കൈമാറി. Ambulance Owners and Drivers Association ഭാരവാഹികൾ ജില്ലാ അതിർത്തിയിൽ വെച്ച് ആംബുലൻസ് ജീവനക്കാർക്കും പോലീസിനും ലഘുഭക്ഷണവും വെള്ളവും നൽകി. മൃതദേഹങ്ങൾ വൈകുന്നേരത്തോടെ ജന്മനാടുകളിലെത്തും. Reporter, CNTV.